ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ട് ഒരു മോർണിംഗ് റൂട്ടീനും അതുപോലെ തന്നെ ഞങ്ങൾ വൈകുന്നേരം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു ബീച്ചല്ല, ഒരു പുഴയോരം പുഴയോരത്ത് പോയൊരു ചെറിയൊരു വ്ളോഗൊക്കെ കേട്ടോ, ആയന്നൂർ തീരം എന്ന് പറയും. അപ്പം അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് നല്ല രീതിക്ക് പോകാനും ഒക്കെ ആയാലും പറ്റത്തുള്ളൂ. അപ്പോൾ രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റ്, പിള്ളേർക്ക് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വൈകുന്നേരം പോകേണ്ടതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചുകൊണ്ട് ഞാൻ വൈകുന്നേരത്തെ പണിയെല്ലാം കൂടി രാവിലെ തന്നെ അങ്ങ് ചെയ്ത് തീർത്തു കേട്ടോ. അപ്പം രാവിലെ എണീറ്റപാടെ തലേദിവസം ഞാൻ ഓൾറെഡി റൈസ് കുക്കറിൽ അരി വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു, തിളച്ചപ്പോൾ ഇറക്കി വെച്ചായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി സെറ്റായായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തൊന്ന് വറക്കാൻ വേണ്ടി ഒന്നും കൂടി ചൂടാക്കാനായിട്ട് ഗ്യാസിലേക്ക് വെച്ചു. പിന്നെ അരി ഉഴുന്നും കൂടി അരച്ച് രാവിലെ ദോശ ചുടാൻ വേണ്ടി വെച്ചു. അപ്പോൾ അത് രാവിലെ നല്ല സെറ്റായിട്ട് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ദോശയും പിന്നെ മീൻകറി തലേദിവസം അയല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയലക്കറി ബാലൻസ് ഉണ്ട്. അപ്പോൾ അതും ദോശയും കൂടി കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം സ്കൂളിലൊന്നും പോകണ്ടാത്തതുകൊണ്ട് അവർക്ക് വേറെ അവിടെ അങ്ങോട്ട് കൊണ്ടുപോകുമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ അയലക്കറിയും ദോശയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അങ്ങനെ ചമ്മന്തി വേണം, അങ്ങനെ ദോശയുടെ കൂട്ടത്തിൽ അങ്ങനെ നിർബന്ധമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ മീൻകറി ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. ഇന്നലത്തെ മീൻകറിയല്ലേ, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ വെച്ചതായിരുന്നു. നല്ല മീൻകറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ ആ കൂടുതൽ ദോശയും കൂടി ചുടുവാണെങ്കിൽ അത് ആയിക്കോളൂന്ന് വെച്ച് വേഗം ദോശയും ചുടുന്നുണ്ട്. പിന്നെ നടുക്ക് ഇന്നലെ അയലയും ദണ്ടയും മത്തി ഈ മൂന്ന് മീനായിരുന്നു കേട്ടോ ഞങ്ങൾ ഇന്നലെ വാങ്ങിയത്. അപ്പോൾ മത്തി ഇന്നലെ വൈകിട്ട് കഞ്ഞി കുടിച്ചപ്പം അതിൻ്റെ കൂട്ടത്തിൽ പൊരിച്ച് കൂട്ടി, അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അയലക്കറി ഉച്ചയ്ക്ക് ചോറിന് വെച്ചതായിരുന്നു. അപ്പം അത് ബാലൻസ് ഇന്നുകൊണ്ട് പിന്നെ ദണ്ടമീൻ ഇന്നലെ ഞങ്ങൾ പൊരിച്ചില്ല, ഇന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദണ്ടമീനും കൂടെ ഒന്ന് പൊരിക്കും കേട്ടോ. കാരണം ഉച്ചക്കത്തേക്കുള്ളതും കൂടെ ആക്കി വെക്കുവാണെങ്കിൽ പിന്നെ രാവിലത്തെ ആ പണികളെല്ലാം കഴിഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വേഗം ആ കൂട്ടത്തിൽ തന്നെ ഇതും കൂടെ അങ്ങ് ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് പാലിന് വേണ്ടി കേട്ടോ. ജുവാനും ചേട്ടായിയും കൂടി രാവിലെ ചായ കുടിക്കത്തില്ല. അപ്പോൾ അവർക്ക് വേഗം ഞാൻ പാലും കാച്ചി, പിന്നെ എനിക്കുള്ള എനിക്കും ജോഷുവ മോനും ഉള്ള പാലും ചായയും ഒക്കെ ഞാൻ വേഗം തിളപ്പിക്കുക. അപ്പോൾ ജുവാൻ അവിടെ വന്നിട്ട് ഭയങ്കര കച്ചറ തന്നെ, എന്തിനാ പഞ്ചസാര ഇടണം, ചായപ്പൊടി ഇടണം, ഇത് തന്നെയാണ്. കുഴപ്പമൊന്നും താഴെയൊന്നും വീഴിക്കാതൊക്കെ ഇടും കേട്ടോ. പക്ഷെ ചില സമയം ഒന്ന് തട്ടിയാൽ അറിയാമല്ലോ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ അവിടെയൊക്കെ വീണാലറിയില്ല, തൂത്താലും പോകത്തില്ല. പിന്നെ ഞാനോർത്ത് എന്തായാലും അവിടെ രാവിലെ കരയിപ്പിക്കണ്ട, ഉറങ്ങി എണീറ്റ് വന്നാലേ ഉള്ളൂ, മൂടൊന്നും കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അവനിടാനൊക്കെ കൊടുത്തു കേട്ടോ. കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആശാൻ എന്താ ഇത് പഞ്ചസാര തിന്നാനുള്ള കെണിയായിരുന്നു. പിന്നെ അവിടെ കയറിയിരുന്ന പുള്ളി കുറച്ച് നേരം പഞ്ചസാര തീറ്റയും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ.
ജുവാൻ രാവിലെ നേരം വെളുക്കുമ്പോഴേ എണീക്കും കേട്ടോ. അഥവാ ജുവാനാണെങ്കിൽ ഉറങ്ങിയാലും നമ്മൾ രാവിലെ എണീറ്റില്ലെങ്കിൽ ഒന്നോ രണ്ടോ വിളി വിളിക്കും, പുള്ളി ചാടിയും എണീക്കും. ജോഷുവാനെ എണീപ്പിക്കാനാണ് കേട്ടോ. അയ്യോ തിരിച്ചും മറിച്ചും ഉരുട്ടിയും പെരട്ടിയെല്ലാം ഇട്ട് വിളിച്ചാലേ ഒന്ന് എണീക്കുള്ളൂ. സ്കൂളിൽ പോകുന്ന സമയത്തായാലും അല്ലാത്ത എപ്പോഴും ഇങ്ങനെ തന്നെ വിളിച്ച് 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 നമ്മൾ മടക്കവൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെല്ലാം പറഞ്ഞിട്ട് വിളി അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞും മറിഞ്ഞെല്ലാം കിടക്കും കേട്ടോ. അപ്പം എണീപ്പിച്ച് പല്ലൊക്കെ തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനിടയ്ക്ക് ജുവാൻ്റെ പണി നോക്ക്, പുറത്ത് കയറി കുത്തിരിക്കുക. പിന്നെ അവൻ എണീറ്റില്ല. പിന്നെ ജുവാനെ പല്ല് തേപ്പിച്ച് ഞാനും പല്ല് തേച്ച് കഴിഞ്ഞ് പിന്നെ അവനെ എടുത്തോണ്ട് പോവുക കേട്ടോ ചെയ്തത്. എന്നിട്ട് അവൻ എണീക്കുന്നത്. എന്തൊക്കെയോ പറഞ്ഞു ഒക്കെ പുള്ളി അങ്ങ് കിടക്കുവാ. ഇച്ചിരി നേരം കൂടി ഉറങ്ങട്ടെ ഇച്ചിരി നേരം ഉറങ്ങട്ടെ എന്നൊക്കെ പറയുക. ഞാൻ പറയും രാവിലെ എണീറ്റ് പല്ല് തേച്ച് ഭക്ഷണം കഴിച്ചാൽ പിന്നെ ആ പണിയും കഴിഞ്ഞില്ല. പിന്നെ ഉച്ചയ്ക്ക് എണീക്കുന്നതിലും ഭേദം അതല്ലേ. രാവിലെ എണീക്കുകയാണെങ്കിൽ രാവിലത്തെ ഉച്ചക്കത്തേക്ക് ഭക്ഷണം കഴിക്കും. ഇല്ലെങ്കിൽ ഇത് ഇട സമയത്ത് എണീക്കുമ്പം എല്ലാം കൂടി ഒരു നേരത്തെ ഒരു ഭക്ഷണം ഉണ്ടാവുള്ളൂ. പിന്നെ എന്തായാലും അവനിനി അവിടെ നിന്ന് വല്ല എണീക്കട്ടെ, ഞാൻ ഫാനൊക്കെ ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ കുറേ സമയം ഫാൻ കറങ്ങാതിരിക്കും, പുള്ളി തന്നെ ഇങ്ങ് എണീറ്റ് പോന്നോളൂ. പിന്നെ ജുവാനെ വേഗം പല്ലൊക്കെ തേപ്പി തന്നെയും പല്ല് തേക്കും കേട്ടോ ഇവർ. പക്ഷെ അങ്ങനെ വൃത്തിയൊന്നും ആവത്തില്ല, വായു അങ്ങനെ അത്ര ഇതായിട്ട് കഴുകുമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ തന്നെ എന്താ പറഞ്ഞാൽ ഇടയ്ക്ക് ഇവർക്ക് തന്നെ കുളിക്കാൻ നല്ല പല്ല് തേക്കാനൊക്കെ ഇടയ്ക്ക് അവസരം കൊടുക്കും. ഇടയ്ക്ക് ഞാനും പേശ കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ നല്ല ക്ലീൻ ആവത്തില്ല. അവർക്ക് സ്വന്തം തേക്കാനും ഇഷ്ടമുണ്ട്. ചില നല്ല മടിയുള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിൽ സ്വന്തം തേക്കാൻ അങ്ങ് കൊടുത്താലത് കുറച്ച് നേരം അതൊക്കെ പല്ല് തേച്ചൊക്കെ അവിടെ ഇരുന്നോളും. പിന്നെ ഞാനും ഓർത്ത് ഞാനും വേഗം പല്ല് തേക്കുവാണെങ്കിൽ എൻ്റെ ആ പണി കഴിഞ്ഞല്ലോ. ഞാൻ എണീക്കുന്ന പാടെയൊന്നും പല്ല് തേച്ചിട്ട് കിച്ചണിൽ കയറുമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പല്ല് ചായ ഞാൻ അതിൻ്റെ മുമ്പേ ചിലപ്പോൾ കുടിക്കും. പല്ല് തേക്കുന്നതിന് മുമ്പ് വായൊക്കെ ഒന്ന് കഴുകിയിട്ട് കുടിക്കും. ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പേ ഞാൻ പിന്നെ പല്ല് തേക്കാറുള്ളൂ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ശീലമാണ്. ചിലർ കേൾക്കുമ്പോൾ അയ്യേന്ന് നോക്കും, ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല. ഓരോരുത്തരുടെ ഓരോ ശീലങ്ങളും ഇഷ്ടങ്ങളൊക്കെ അല്ലേ. ഞാനിങ്ങനെയാണ്.
എല്ലാം അങ്ങനെ ജോഷ് എണീറ്റ് അവനും പല്ല് തേച്ച് എല്ലാവരും പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി അവർക്കും ചായ കൊടുത്ത് ഞാനും കൂടി ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പം എനിക്കും ജോഷുവായിക്കും ഉള്ള ചായ കേട്ടോ. ആ കുഞ്ഞ് ജുവാൻ്റെ കയ്യാ അത്. ഇവനൊന്നിനും സമ്മതിക്കില്ല. അവിടെ കയറി ഇരുന്നിട്ട് എന്നെ ഒരു അവനെ ഒരു പണി മര്യാദയ്ക്ക് ചെയ്യത്തുമില്ല, എന്നെ ഒട്ട് ചെയ്യാനും സമ്മതിക്കും. ഇത് തന്നെ എല്ലാ ദിവസവും ജോലി. ഇല്ല, അവൻ കയ്യും കൊണ്ട് ചായ ആറ്റാൻ വേണ്ടി എൻ്റെ കൂട്ടത്തിൽ കൂടുകയെന്നത്. ഇന്നെന്തായാലും മറിഞ്ഞൊന്നുമില്ല. ചില ദിവസമാണെങ്കിൽ ഒരു ഗ്ലാസ് ചായ ആറ്റി ആറ്റി പുറത്തായിരിക്കും. പിന്നെ ഞാൻ ഓർക്കും അങ്ങനെ അവനെ എല്ലാത്തിനും കൂട്ടുവാണെങ്കിൽ പിന്നെ അവനെ കൊണ്ട് കുറച്ച് വഴക്കും കരച്ചിലൊക്കെ കുറവുണ്ട്. അവൻ അതനുസരിച്ച് അങ്ങനെ നിന്നോളും. ആ പുള്ളി ആണെങ്കിൽ കപ്പിൽ ചായ ഉണ്ടോ നോക്കി അത് കുടിച്ചെന്ന് തോന്നുന്നു, എന്തോ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗ്ലാസ് എടുക്കുകയോ ഒന്നും പറയണ്ട കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനെന്തോ പേടിപ്പിച്ചിട്ട് ഞാനെടുത്ത് നിലത്തിറക്കി വെക്കുന്നതാണ് കാണുന്നത്. എന്നാ ഞാൻ പറഞ്ഞത് ഞാനിപ്പോൾ മറന്നും പോയി. ഈ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ താഴെ വീണും പൊട്ടില്ല. എത്രയാ ഗ്ലാസ്, ഇവിടെ എല്ലാ മോഡലിലുള്ള ഓരോ ഗ്ലാസ്സേ ഉള്ളൂ. കാരണം എല്ലാം പൊട്ടി പൊട്ടി അവരും പൊട്ടിക്കും ഞാനും പൊട്ടിക്കും, എല്ലാവരും ആളാം വീതം പൊട്ടിക്കും. അപ്പം അതിന് ഞാൻ ഇടയ്ക്ക് പേടിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട്. അവർക്ക് പിന്നെ ദോശയും മീൻകറിയല്ലേ. ഞാൻ ഗ്ലാസ്സൊക്കെ തട്ടിപ്പറിച്ചിട്ട് വെക്കുന്നുണ്ട് നിലത്തിറക്കി നിർത്തി. അപ്പോൾ ഗ്ലാസ് വേണമെന്നെന്തോ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അവർക്ക് ദോശയും മീനൊക്കെ കൊടുത്തു കേട്ടോ. അതിനുശേഷം എനിക്കൊന്ന് പോസ്റ്റ് ഓഫീസിൽ പോയി കുറച്ച് കൊറിയറൊക്കെ അയക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാനിവരെ കൂട്ടാതെ വേഗം അങ്ങോട്ട് നടന്നും പോയി ഇങ്ങോട്ട് ഓട്ടോറിക്ഷയ്ക്കും വന്നു കേട്ടോ. അവന്മാരെയും കൂടി കൂട്ടിയിട്ട് പോയാൽ പിന്നെ ജുവാൻ കരയൊക്കെ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പിന്നെ ഭയങ്കര അലമ്പല്ലേ. പിന്നെ തിരിച്ചു വന്നപ്പോൾ എന്നെ ചൂട്. അപ്പം ഞാൻ കുറച്ച് നാരങ്ങയൊക്കെ ചേട്ടായി കുറച്ച് നാരങ്ങ വാങ്ങിയിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നാരങ്ങയൊക്കെ വാങ്ങിയിട്ട് വന്നു. എങ്കിൽ പിന്നെ വന്നിട്ട് നാരങ്ങ വെള്ളമാക്കി കുടിക്കാമല്ലോ. ഞാൻ നാരങ്ങ വെള്ളം ആക്കുമ്പം ഉപ്പും പഞ്ചസാരയും കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങ് ആക്കും. അല്ലെങ്കിൽ പിന്നെ ഈ പഞ്ചസാര എത്രയായാലും അങ്ങ് ലയിച്ച് വരത്തുമില്ല, പഞ്ചസാര കൂടത്തുമില്ല കേട്ടോ. ഉപ്പും പഞ്ചസാരയാകുമ്പം കറക്റ്റ് വേഗം അത് ബാലൻസ് ആയിക്കോളും. ഇത് കഴിഞ്ഞ ദിവസം ചേട്ടായി കാസർഗോഡ് പോയപ്പോൾ വാങ്ങിയിട്ട് വന്നതാണേ. മാങ്ങയാന്ന് വിചാരിച്ച് വാങ്ങാൻ പോയതാണ്, പക്ഷേ അത് മാങ്ങയല്ല. ഞാനിട്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പം എന്നാ വാട്ടർ ഡ്യൂ മെലൺ എന്നോ അങ്ങനെന്തോ എന്നാ ഹണി ഡ്യൂ മെലൺ അങ്ങനെ എന്തോ പേരാണ് ഞാൻ കണ്ടത്. എന്നാ സാധനം. പക്ഷേ ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ലതായിരുന്നു കേട്ടോ. ഒരു ഈ കപ്പളങ്ങയുടെ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ വേറെ സാധനത്തിൻ്റെ പേര് മറന്നു, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി ആയന്നൂർ തീരം അവിടെ പോകാമെന്ന് വിചാരിച്ചു. ഇത് ചെറുപുഴ ടൗണിൽ നിന്ന്, ചെറുപുഴ വന്നവർക്കൊക്കെ അറിയായിരിക്കും, ആ ഗ്രീൻ പാർക്ക് ഹോട്ടലിൻ്റെയൊക്കെ സൈഡിലൂടെ പഴയ കമ്പി പാലത്തിൻ്റെ അതിൻ്റെ ഇപ്പുറത്ത് നല്ല പാലമുണ്ട്. ആ പാലത്തെ കൂടെ കയറി അങ്ങനെ അങ്ങോട്ടോ പോവേണ്ട വഴി. അപ്പം ഞങ്ങൾ ഇതുവരെ അവിടെ പോയില്ല. അപ്പം ഇന്ന് ഇന്നൊന്ന് പോയി നോക്കിയാക്കാം, പിള്ളേർക്കായാലും പോവാണെങ്കിൽ കുറച്ച് നേരം കളിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്നങ്ങനെ ഞങ്ങൾ ഒന്ന് അങ്ങോട്ടേക്ക് പോയതാണ് കേട്ടോ.
ഇപ്പം നമ്മളീ കാണുന്ന ഈ പുഴയുണ്ടല്ലോ, ഈ പുഴയുടെ അങ്ങ് കുറച്ച് മുമ്പ് എന്താ പറയണ്ടേ, കുറച്ചുകൂടി പുറകോട്ടായിട്ട്, പുറകല്ല മുന്നോട്ടായിട്ട് നമുക്ക് പോകേണ്ടത്. പുഴ സൈഡിൽ തന്നെ കേട്ടോ ആയന്നൂർ തീരം. പുഴയോരത്ത് കുറേ കയാക്കിങ്ങും അങ്ങനത്തെ കുറേ ഇതൊക്കെയുണ്ട് അവിടെ, ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. പിന്നെ ചെറിയ പാർക്ക്, പിള്ളേർക്ക് കളിക്കാനും ഊഞ്ഞാലാടാനും, പിന്നെ ഒരു ചെറിയൊരു ചായക്കടയും ഇങ്ങനെ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. പക്ഷെ നല്ല നല്ല രസമുണ്ട് കേട്ടോ. നല്ല വൈകുന്നേരങ്ങളിലൊക്കെ പോയിരിക്കാനൊക്കെ ആയ നല്ലൊരു ആംബിയൻസ് ഉണ്ടായിരുന്നു. ആ പത്ത് രൂപ എങ്ങാണ്ട് ഒരാൾക്ക് എൻട്രൻസ് ഫീ എന്ന് കേട്ടോ, പത്ത് രൂപ എന്ന് വാങ്ങിയെന്നായിട്ട് പറഞ്ഞു. പിന്നെ കയാക്കിങ്ങിനും ബാക്കി ഉള്ളതിനൊക്കെ പെഡൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, അതിനൊക്കെ എക്സ്ട്രാ നമ്മൾ പൈസ പേ ചെയ്യണം. ഇതാ കേട്ടോ അതിൻ്റെ എൻട്രൻസ്. നമ്മുടെ കുട്ട കുട്ടവഞ്ചി, ആ വട്ടത്തിലുള്ള കൊട്ട പോലെ ഇതിനകത്തുള്ള വഞ്ചി, അത് കയാക്കിങ്, പിന്നെ പെഡൽ ബോട്ടിങ്, അത്ര ആക്ടിവിറ്റീസായിട്ട് നമുക്ക് പുഴയിലുള്ളത്. അങ്ങോട്ടേക്ക് പോകാൻ നല്ല അത്യാവശ്യം ടാറിട്ട റോഡൊന്നുമല്ല, പക്ഷെ ഉള്ള റോഡ് നല്ല അടിപൊളി റോഡാണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകാൻ അതുപോലെ നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വണ്ടികളൊന്നും വന്നാൽ ബ്ലോക്ക് ആവുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവിടെ അടുത്തെത്താനായപ്പോഴേക്കും പിള്ളേർക്കായാലും ഭയങ്കര സന്തോഷമായിട്ട്. അവർ അവരെങ്ങോ ആദ്യം എങ്ങോട്ടാണ് പോകുന്നത് എങ്ങോട്ടാ പോകുന്നത് സംഭവം കൊണ്ടൊന്നും അവർക്ക് പിടി കിട്ടിയില്ല. പിന്നെ ഇത് ഏകദേശം ഇവിടെ അടുത്ത് ഇത് കണ്ട് കാണുകയൊക്കെ ചെയ്തപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു സംഭവമൊക്കെ പിടി കിട്ടി. പിന്നെ വേഗം വണ്ടിയിൽ നിന്ന് എല്ലാവർക്കും ഇറങ്ങാനുള്ള തിരക്ക്. അവർ ആ ഊഞ്ഞാലും പിന്നെ മറ്റേ ആ ഇതുണ്ടല്ലോ, ആ ഊർന്നിങ്ങനെ പോകുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ കണ്ടപ്പോഴേക്കും അവന്മാർക്ക് ഭയങ്കര തിടുക്കമായി. ഇവിടെ കേട്ടോ പാർക്ക് ചെയ്യേണ്ട സ്ഥലം, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് പാർക്കിങ്ങിന്, തിരിക്കാനൊന്നും എന്താ പറയണ്ടേ, തിരിച്ചു പോകാനൊക്കെ ആയാലും നല്ല സൗകര്യം കേട്ടോ. കുറച്ചധികം വണ്ടികൾ വന്നാൽ അങ്ങനെ ബ്ലോക്ക് ആവുമോ അങ്ങനെയൊന്നുമില്ല, എല്ലാം നല്ല സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് അധികം കാലമായില്ല, ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒരു ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഇത് ഓപ്പൺ ആയിട്ട്. കറക്റ്റ് ഞാൻ മറന്നുപോയി. ഇത് എൻ്റെ ഇങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് കയറേണ്ട ഒരു എൻട്രൻസ് കേട്ടോ, ആയന്നൂർ തീരം വാട്ടർ സ്പോർട്സ് എൻട്രി. ഇങ്ങോട്ടേക്ക് കയറിപ്പോണേ നല്ല വൃത്തിയും എന്താ പറയണ്ടേ, ഇങ്ങനെ അങ്ങനെ ആരും വന്ന് വൃത്തി മീൻസ് നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ എല്ലാം. എന്താ പറയുക, ഇങ്ങനെ ചവിട്ടി ചെളിയാക്കിയിട്ടോ അങ്ങനെയൊന്നുമില്ല. നല്ല രസം, നല്ലൊരു ആംബിയൻസുമാണ്. പുഴയുടെ സൈഡിലൊക്കെ ആയതുകൊണ്ടായിരിക്കും നമുക്ക് നല്ലൊരു കാറ്റും. ഞങ്ങൾ വൈകുന്നേരം അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പോയത്.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലൊക്കെ ആടി പിള്ളേർ പിന്നെ കുറച്ച് അവരുടെ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് പിന്നെ അവർ നടുക്കൻ്റെ ഒരു ചായ, തോമാസിൻ്റെ ചായക്കട എന്ന് പറഞ്ഞിട്ടൊരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയും കയറി അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ എന്താ അവിടെ നിന്ന് എന്തോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങി. സാധാരണ ചെറുകടികളൊന്നുമില്ല, അല്ലെങ്കിൽ അവിടെ ഇടയ്ക്ക് ഉണ്ടാവുന്നതാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോയെന്നൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചായ ഉണ്ടായിരുന്നു, ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെ കയാക്കിങ്ങിനൊന്നും പോയില്ല. പിന്നെ കുറച്ച് സന്ധ്യയും കൂടി ആയായിരുന്നു, ഇനി ഇവന്മാരെയും കൂട്ടിയിട്ട് പോകാനത് ബുദ്ധിമുട്ടില്ല. കയാക്കിന് ഞങ്ങൾ പെഡൽ ബോട്ടിങ്ങിന് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ വേറെ ദിവസം പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു ചെറിയൊരു വീഡിയോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.